ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഞാൻ ഇൻട്രോയിൽ വരുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് തീരെ സുഖമില്ലാത്തതുകൊണ്ട് ഇൻട്രോ എടുക്കാൻ എനിക്ക് വയ്യ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്പം ഇങ്ങനെ പറയുന്നത്. അപ്പം ഇന്ന് വന്നിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ ഈദാണല്ലോ, സൺഡേ ഈദാണ്. ഗൾഫ് രാജ്യങ്ങളിലെല്ലാം സൺഡേ ആണ് ഈദ്. നാട്ടിലൊക്കെ തിങ്കളാഴ്ചയാണ്, മൺഡേ ആണ് കേട്ടോ ഈദ് വരുന്നത്. അപ്പോൾ ഈദിനൊക്കെ നമ്മുടെ ഫേസൊക്കെ നല്ല ബ്രൈറ്റ് ആക്കാനും നല്ല ഗ്ലോ വരുത്താനും നല്ല തിളക്കം വരുത്താനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഇനി ഫേഷ്യലൊന്നും ചെയ്യാൻ വേണ്ടി ഇനി ആരിനി ഓടി പാർലറിനൊന്നും പോകണ്ട കേട്ടോ. നമുക്ക് ഈ ഒരു പാക്ക് കൊണ്ട് തന്നെ നമ്മുടെ ഫേസൊക്കെ നല്ല അടിപൊളിയാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണണം കേട്ടോ. വീഡിയോസ് ഫുള്ളായി കണ്ടാൽ മാത്രമേ ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, മിനിങ്ങാന്നാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങളൊക്കെ കണ്ടിരുന്നോ? കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്തിട്ട് അതിന് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെ കാണുന്നെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ പാക്ക് തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ചെറിയൊരു പീസ് ഉരുളക്കിഴങ്ങ് എടുക്കാം കേട്ടോ. പൊട്ടാട്ടോ, അത് നല്ലവണ്ണം വേവിച്ചെടുക്കണം കേട്ടോ. വേവിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ എന്നെ വേവിക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടൊക്കെ ഒന്ന് ആറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ലവണ്ണം ഒന്ന് അടിച്ച് അതിനെ ജ്യൂസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വേവിച്ച ഉരുളക്കിഴങ്ങൊക്കെ എടുത്ത് മിക്സർ ജാറിലേക്ക് ഇട്ട് ഇട്ട് ഇങ്ങോട്ട് ഓരോന്നായി ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഈ വേവിച്ച വെള്ളം ഉണ്ടല്ലോ, അത് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പം നമുക്ക് ഈ വെള്ളം തന്നെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. ഇത് പെട്ടെന്ന് നമുക്ക് പേസ്റ്റാക്കി ഒന്ന് അരഞ്ഞ് കിട്ടും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് വേവിച്ച ഉരുളക്കിഴങ്ങാണല്ലോ, അപ്പോൾ പെട്ടെന്ന് കൂടെ അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എടുക്കുന്നുണ്ട്. ഒരു പാത്രം വെച്ചിട്ടുണ്ട്, ഒരു ബൗൾ ചെറുത്. അപ്പോൾ ഒരു ഏകദേശം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ പൊട്ടോട്ടോ നല്ലവണ്ണം പേസ്റ്റാക്കി ഒന്ന് അരച്ചത് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് സൂക്ഷിക്കാൻ പറ്റും. രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. നമ്മൾ എടുത്ത് വെക്കാൻ പറഞ്ഞാൽ പേക്കാക്കിയിട്ട് എടുത്ത് വെക്കാം. അങ്ങനെ ജ്യൂസാക്കി അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് എടുത്ത് വെക്കണ്ട. പേക്കാക്കിയത് എടുത്ത് വെച്ചിട്ട് നമുക്കൊരു മൂന്ന് ദിവസം ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ചേർത്തത് കടലമാവുണ്ടല്ലോ, നല്ല ഫ്രഷായ കടലമാവ് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ കസ്തൂരി മഞ്ഞൾപ്പൊടി രണ്ട് പിഞ്ച് അതും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർത്തത് തൈരാണ് കേട്ടോ, പുളിയില്ലാത്ത തൈര് ഒരു ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ബ്രൈറ്റായിട്ടിരിക്കും കേട്ടോ. ഇപ്പോൾ ഈദാണല്ലേ വരുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ട് ദിവസം മുമ്പ് തന്നെ, മറ്റന്നാളാണ് ഈദ് വരുന്നത്, അപ്പോൾ ഇന്നും നാളെയൊക്കെ നിങ്ങൾ ഉപയോഗിച്ചോളൂ. നമ്മുടെ ഫേസ് അടിപൊളിയായിട്ടുണ്ടാകും കേട്ടോ. ഫേസൊക്കെ നല്ല ബ്രൈറ്റാക്കാനും നല്ല ഗ്ലോ ആക്കാനും തിളക്കം വരുത്താനൊക്കെ ഈ ഒരു ഫേസ് പാക്കിന് സഹായിക്കും കേട്ടോ. നമുക്കൊരു പാർലറിൽ നിന്ന് പോകേണ്ട ഒരാവശ്യം വരുന്നില്ല കേട്ടോ. ഇനി ഈദല്ല, ഒരു ഫംഗ്ഷന് പോവുകയാണെങ്കിലും ഒന്നിന് പോവുകയാണെങ്കിലും നമുക്ക് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റാക്കാൻ സഹായിക്കും. ഒരു ഫേഷ്യലും കൂടി ചെയ്താൽ ഒരു എഫക്റ്റ് നമ്മുടെ ഫേസിന് കിട്ടുന്നതായിരിക്കും കേട്ടോ. നല്ല ഗ്ലോ ആയിട്ടുണ്ടാകും കേട്ടോ. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ പെർമനൻ്റ് ആയിട്ട് നമുക്ക് ആ റിസൾട്ട് എന്ന് നമ്മുടെ ഫേസിന് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ലവണ്ണം പേ നല്ല പേസ്റ്റല്ല, നല്ലവണ്ണം ഒന്ന് മിക്സാക്കി ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല നല്ല മഷി പോലെ നല്ല പേസ്റ്റാക്കി നമ്മൾ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഫേസൊക്കെ നല്ലവണ്ണം കഴുകി അതിന് ശേഷമാണ് ഈ പാക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് എന്താ ആദ്യം ചെയ്യേണ്ടതെന്ന് അറിയണ്ടേ? ആദ്യം ചെയ്യേണ്ടത് ഒന്ന് മസാജിങ് ആണ് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ചെറിയ രീതിക്കൊന്ന് മസാജിങ് ചെയ്ത് കൊടുക്കണം. അത് ഈ പാക്കിൽ മസാജിങ് ചെയ്ത് കൊടുക്കണം. അത് അല്ലെങ്കിൽ നമുക്ക് റിസൾട്ട് കിട്ടില്ല കേട്ടോ. റിസൾട്ട് കിട്ടും, പക്ഷേ ഈ മസാജും കൂടി ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അപ്പം നല്ല ഒന്ന് മസാജും ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഫേസ് കാണിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ് എൻ്റെ കയ്യിൽ ചെയ്യുന്നത്. എല്ലാവരും പറയാറുണ്ട് കേട്ടോ, എന്താ നിങ്ങളുടെ ഫേസ് കാണിക്കാത്തത്, എന്താ കയ്യിൽ ചെയ്ത് കാണിക്കുന്നത് എന്നൊക്കെ പറയാറുണ്ട്. എനിക്ക് എൻ്റെ ഫേസ് കാണിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ കയ്യിലൊക്കെ നല്ലവണ്ണം മസാജിങ് കൊടുത്തതിന് ശേഷം ഈ പാക്കൊന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഉണങ്ങുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഉണങ്ങുന്ന പറഞ്ഞാൽ ഡ്രൈ, ഒരുപാട് ഡ്രൈ ആവൊന്നും വേണ്ട. നമുക്കൊരു ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് തണുത്ത വെള്ളത്തിൽ കഴുകി കളയാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഈ പാക്ക് രണ്ട് നേരം യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. രാവിലെയും വൈകിട്ട് യൂസ് ആക്കുക കേട്ടോ. അല്ലെങ്കിൽ വൈകുന്നേരം മാത്രം യൂസ് ആക്കുക. നമുക്ക് ഒരു നേരം യൂസ് ആക്കുന്നവർ വൈകുന്നേരങ്ങളിൽ മാത്രം യൂസ് ആക്കുക. അല്ലാത്തവരാണെങ്കിൽ രണ്ട് നേരം യൂസ് ആക്കണം എന്നുള്ളവരാണെങ്കിൽ രാവിലെയും യൂസ് ആക്കുക, വൈകുന്നേരത്ത് യൂസ് ആക്കുക. രാവിലെ പറഞ്ഞാൽ ഒരു എട്ട് മണിൻ്റെ മുമ്പായിട്ട് യൂസ് ആക്കുക, വൈകുന്നേരങ്ങളിൽ ഒരു അഞ്ച് മണിക്ക് ശേഷം ഉപയോഗിക്കുക കേട്ടോ. നമുക്ക് നല്ല അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുക. ഇടനേരങ്ങളിൽ യൂസ് ആക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഫേസ് പെട്ടെന്ന് കരുവാളിപ്പൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഈ പാക്കൊക്കെ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് കൊടുത്തിട്ട് ഒരു ഉപകാരം നമ്മുടെ ഫേസിന് കിട്ടില്ല കേട്ടോ. അപ്പം നല്ലവണ്ണം ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണങ്ങിക്കഴിഞ്ഞു. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. കൈൻ്റെ ഇടയൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. താഴെ ഭാഗങ്ങൾ ഡ്രൈ ആയിട്ടില്ല. അപ്പോൾ ഞാൻ തുടച്ചാണ് എടുക്കുന്നത് കേട്ടോ. ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് നല്ല പിഴിഞ്ഞെടുത്തിട്ട് ഒന്ന് തുടച്ചാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇപ്പം തന്നെ നമുക്ക് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഗ്ലോയും നല്ലൊരു ബ്രൈറ്റായിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ആ തുണി കൊണ്ട് തന്നെ തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ വേണമെങ്കിൽ കഴുകിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കഴുകുന്നില്ല, കഴുകുന്നതായിരിക്കും ഇത് കഴിഞ്ഞ സ്ഥലം നിങ്ങൾക്ക് കാണിച്ചതിന് ശേഷം പോയി കഴുകും കേട്ടോ. അപ്പോൾ അതിന് ശേഷം എൻ്റെ ഫേസിൽ കൂടെ എനിക്കൊന്ന് അപ്ലൈ ചെയ്യണം. അതിന് ശേഷം മാത്രമേ എന്നെ കഴുകുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലൊക്കെ നല്ലവണ്ണം മൊത്തത്തിലൊന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തുടച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫേസിൽ ഏതെങ്കിലും മോയ്സ്ചറൈസർ ക്രീം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഡേ ക്രീം ഉണ്ടെങ്കിലോ അത് ഏതെങ്കിലും ഒന്ന് തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ സൺസ്ക്രീൻ ഉണ്ടെങ്കിൽ അത് തേച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഏത് വേണമെങ്കിലും നമുക്ക് തേച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
അപ്പം നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലൊന്ന് അപ്ലൈ നോക്കുക കേട്ടോ. നിങ്ങളുടെ ഫേസിലേക്ക് ഞാൻ അപ്ലൈ ചെയ്യാൻ വല്ല പേടിയോ അങ്ങനെ വല്ല പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലോ കഴുത്തിൻ്റെ ഏതെങ്കിലും സൈഡോ ഒന്ന് പാച്ച് ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയണം പറ്റും. അതുപോലെ തന്നെ ഒരു അലർജി ഇല്ലാന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. രണ്ട് കൈ രണ്ട് വ്യത്യാസം വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാവരും പറയാറുണ്ട് കൈ വെളുത്ത കൈ ആയതുകൊണ്ട് റിസൾട്ട് അറിയാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. എന്താ ചെയ്യുക, കൈ വെളുത്ത് പോയില്ലേ, എനിക്കിനി കറുപ്പാക്കാൻ പറ്റില്ലല്ലോ, ജന്മനാ കിട്ടിയതാണ് ഈ കളർ കേട്ടോ. അപ്പോൾ എൻ്റെ റിസൾട്ടൊക്കെ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ എൻ്റെ വീഡിയോസ്. ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്യാൻ കേട്ടോ. ഫീഡ്ബാക്ക് അറിയിക്കണേ കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ.